ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബുർഹാൻപൂർ കോട്ടയ്ക്ക് ഉടമസ്ഥാവകാശം ഉന്നയിച്ച സംസ്ഥാന വഖഫ് ബോർഡിന്റെ തീരുമാനം മധ്യപ്രദേശ് കോടതി തള്ളിയത് നമ്മൾ കണ്ടു. ലോകത്തുള്ള സകലമാന അമ്പലങ്ങളും ചർച്ചുകളും തകർത്ത് ഇസ്ലാമിക ആലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മദ്രസകളും മസ്ജിദുകളും ഒക്കെ തീർത്തിട്ടും ഇവർക്ക് മനസമാധാനം വന്നിട്ടില്ല. കാരണം ശേഷിക്കുന്നവരുടെ കൂടി തകർത്തിട്ട് ലോകം മുഴുവനും ഇസ്ലാം മതത്തെ സ്ഥാപിക്കാനുള്ള വ്യഗ്രതയിലാണ് ഇവരുള്ളത്. കോടതികൾക്കും തെളിവുകളാണല്ലോ വേണ്ടത്. സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മധ്യപ്രദേശ് കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഷാ ഷൂജയുടെ ശവകുടി ശവകുടീരം മക്ബറ, നാദിർ ഷയുടെ ശവകുടീരം, ബീബി സാഹിബിന്റെ മസ്ജിദ്, ബുർഹാൻപൂർ കോട്ടിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം, ഇതൊക്കെ വഖഫ് സ്വത്താണ് എന്ന് വഖഫ് ബോർഡ് അവകാശപ്പെട്ടിരുന്നു. പക്ഷേ ഇത് കോടതി തള്ളി. ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് അവകാശവാദം നിങ്ങൾ ഉന്നയിക്കുമോ എന്ന് ചോദിച്ചു. അത് വെറും ഒരു ചോദ്യമായിരുന്നില്ല. മുൻകാലത്തെ അനുഭവങ്ങൾ വെച്ച്, ഇവര് ചെയ്ത ചെയ്തികളുടെ പാഠങ്ങൾ വെച്ച്, അത് നമ്മുടെ മനസ്സുകളിലും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രരേഖകളിലും ഉണ്ടാക്കിയ മുറിവുകളുടെ ആഘാതവും വെച്ച് നോക്കുമ്പോൾ തികച്ചും ശരിയാണ്. കോടതിയുടെ പരാമർശം അനുഭവ സമ്പത്തുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് നിങ്ങൾ ഇൻഷാ അല്ലാ ഇൻകിലാബ് ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഈ രാജ്യം മതവൽക്കരിക്കുമോ? ഇത് തന്നെയാണ് ആ ചോദ്യത്തിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി പതിമൂന്നിലാണ് വഖഫ് ബോർഡ് ബുർഹാൻപൂർ കോട്ടയ്ക്ക് അവകാശം ഉന്നയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോട്ട ഒഴിയാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ എ എസ് ഐ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ബുർഹാൻപൂരിലെ അമാഗിർദ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഏകദേശം നാല് പോയിന്റ് നാനൂറ്റി നാൽപ്പത്തി എട്ട് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന കോട്ട ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സംസ്കാര സംസ്കാരം പിന്തുടരുന്ന ഒരു സ്മാരക സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കുകയായിരുന്നു എന്ന് എ എസ് ഐ വ്യക്തമാക്കി. സംരക്ഷിത സ്മാരകങ്ങൾ എന്ന പദവി നീക്കം ചെയ്യാതെ ഈ സ്വത്തുക്കളെ വഖഫ് സ്വത്തുക്കളായി പുനഃക്രമീകരിക്കാൻ സാധിക്കില്ല എന്ന് എ എസ് ഐ റിപ്പോർട്ട് നൽകി.
എന്നാൽ ഈ സ്വത്തുക്കൾ ഉചിതമായ ചട്ടത്തിന് കീഴിലാണ് വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചത് എന്ന് വഖഫ് ബോർഡ് വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും പുരാതന സ്മാരക സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാല് പ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട് എന്ന് ജൂലൈ ഇരുപത്തിയാറിലെ വിലയിരുത്തലിൽ ജസ്റ്റിസ് ജി എസ് അലുവാലിയയുടെ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ അഞ്ച് ബ്രാക്കറ്റിൽ ടു ഇത് പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡ് ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടത്. മുഴുവൻ വിജ്ഞാപനവും കോടതിയിൽ സമർപ്പിക്കുന്നതിൽ ബോർഡ് പരാജയപ്പെടുകയും ചെയ്തു. പുരാതന സംരക്ഷിത സ്മാരകങ്ങളുടെ ഉടമസ്ഥാവകാശവും പരിപാലനവും കേന്ദ്ര സർക്കാരിനു മാത്രമാണ് എന്ന് കോടതി പറഞ്ഞു. ഒരു വസ്തുവിനെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിന്റെ തീയതിയിൽ അതിനെ വഖഫ് സ്വത്ത് എന്ന് വിളിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചാലും പുരാതന സ്മാരക സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാല് പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനം അസാധുവാകില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. എന്തുകൊണ്ടാണ് താജ്മഹലിനെ വഖഫ് സ്വത്തായി കണക്കാക്കാത്തത് എന്നാണ് ജസ്റ്റിസ് ജി എസ് അലുവാലിയ ചോദിച്ചത്. ഈ രീതിയിൽ പോയാൽ ഇന്ത്യ മുഴുവൻ വഖഫ് സ്വത്താണ് എന്ന് നാളെ നിങ്ങൾ പറയുമല്ലോ. നിങ്ങൾ അറിയിപ്പ് പുറപ്പെടുവിക്കുകയും സ്വത്ത് നിങ്ങളെ നിങ്ങളുടേതായി തീരുകയും ചെയ്യുന്ന രീതി തുടരാൻ പറ്റില്ല എന്നും കോടതി വ്യക്തമാക്കി. അതെ, ഇവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോയാലും ശരി, എട്ടുകാലി മമ്മൂഞ്ഞ് ചമയും. എട്ടുകാലി മമ്മൂഞ്ഞിന് മക്കളുണ്ടാകില്ല, വന്ധ്യനാണ്. പക്ഷേ ഏത് സ്ത്രീ എവിടെ പ്രസവിച്ചാലും അതിന്റെ ഉത്തരവാദി താനാണ് എന്ന് അവകാശപ്പെടുന്നത് പോലെ കണ്ണിൽ കണ്ടതൊക്കെ, ഇവർക്ക് കണ്ണിൽ പിടിച്ചതൊക്കെ സ്വന്തമാക്കാനുള്ള വ്യഗ്രതയാണ്. വഖഫ് ബോർഡിന്റെ ഇത്തരം നിയമങ്ങൾക്കെതിരെ കോടതി നല്ല രൂപത്തിൽ ഒരു തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. വഖഫ് ബോർഡ് എന്ത് പറഞ്ഞാലും ശരി, അതങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങണമെന്ന് ഈ നാട്ടിലെ ഇമ്രാൻ കുഞ്ഞുങ്ങളും ഒവൈസിയും പറയുന്നതൊന്നും കേൾക്കാൻ നരേന്ദ്രമോദി ഇവരുടെ ശമ്പളത്തിനിരിക്കുന്ന ആളല്ല, നിങ്ങൾ വെച്ച ആളല്ല നരേന്ദ്രമോദി. ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണ്. ഇത് മുമ്പ് ഗണ്ഡി കുടുംബം അനുവദിച്ചു കൊടുത്തതാണ് മുറിയന്മാർക്ക് വേണ്ടി.
മൻമോഹൻ സിംഗിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സമ്പത്തിന്റെ പ്രഥമ അവകാശം, പ്രാഥമിക അധികാരം മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞു വെച്ചില്ലേ? അപ്പോ പിന്നെ ഇന്ത്യ മുഴുവനും ഞങ്ങളുടെ സ്വത്താണ് എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാണ് എന്ന് പറഞ്ഞോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തങ്ങൾക്ക് മാത്രമായി ഒരു മുസ്ലിം രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ വെട്ടിമുറിച്ചിട്ടു മതിയാകാതെ വീണ്ടും ഇപ്പോഴിതാ കേരളത്തെ കൂടി മുറിക്കണമെന്ന് പറയുന്നു. പിന്നീട് നിരാഹാരം കിടന്ന് സമ്പത്തും കൂടി പകുതി വാങ്ങിപ്പോയി. ചില കെട്ടിച്ചുവിട്ട മക്കൾ വീട്ടിൽ വന്ന് നിന്നിട്ട് കുടുംബത്തിന്റെ അടിത്തറ വരെ തോണ്ടി അവകാശം വാങ്ങിക്കൊണ്ട് പോകുന്നത് പോലെ ഈ സമയത്ത് എനിക്ക് ഒരു സിനിമാ നടി, ഗായത്രി എന്നോ മറ്റോ ആണ് ആ പെൺകുട്ടിയുടെ പേര്, സീരിയൽ നടിയാണെന്ന് തോന്നുന്നു. ഈ പെൺകുട്ടി വിവാഹം കഴിച്ചപ്പോ ഒരുപാട് സ്വർണമൊന്നും ഇട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോ എല്ലാവരും ചോദിച്ചു, അതെന്താ അച്ഛന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ? അതേ, എന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഞാൻ എന്റെ നെഞ്ചിലിട്ടോണ്ട് നെളിഞ്ഞു നടക്കുമ്പോ അതിനകത്ത് എന്ത് സന്തോഷമാണുള്ളത്. എന്റെ അച്ഛനും അമ്മയും അധ്വാനിച്ചതേ അവർക്ക് സ്വസ്ഥമായി ആരോഗ്യമില്ലാത്ത കാലത്ത് അത് അനുഭവിച്ച് ജീവിക്കാനാ. എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത് ഇത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ ഏറെ സന്തുഷ്ടയാണ്. അച്ഛന്റെയും അമ്മയുടെയും ചോരയൂറ്റി കുടിക്കുന്ന മകളല്ല ഞാൻ. അതേപോലും ഇവിടെ അതേ അവസ്ഥയാണ് ഇവിടെയും വന്നത്. പലരും കഷ്ടപ്പെട്ടുണ്ടാക്കിയതിൽ ഇവർക്ക് ഗർവ് നടിക്കണം. ഇവർക്കതിന്റെ പങ്ക് പറ്റുകയല്ല. ഇവരോരോരോ ഭാഗങ്ങൾ വീതം ഇന്ത്യയുടേതാണ്, ഇന്ത്യയുടേതാണ്, ഇന്ത്യയുടേതാണ് എന്ന് പറഞ്ഞ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നതെല്ലാം വഖഫ് ബോർഡിന്റേതാണ്, വഖഫ് ബോർഡിന്റേതാണ്, ഇസ്ലാമിന്റേതാണ്, മുസ്ലിങ്ങളുടേതാണ്, ഞങ്ങൾക്ക് തീരെഴുതി കിട്ടിയതാണ് എന്ന് പറയാനുള്ള ഒരു ഇവരുടെ അജണ്ടയുണ്ടല്ലോ, ഇവരുടെ ആ മതവൽക്കരണ ബോധമുണ്ടല്ലോ, ആറാം നൂറ്റാണ്ടിന്റെ ഇസ്ലാമിക ഗ്രന്ഥം ഉൽപ്പാദിപ്പിച്ച കൾച്ചർ ഉണ്ടല്ലോ, ആ പിടിച്ചടക്കുന്ന സ്വഭാവം, ആ കൊള്ളയടിച്ച് സ്വന്തമാക്കുന്ന സ്വഭാവം, അതിനെയും ഈ സ്വതന്ത്ര ഭാരതത്തിൽ ചെലവാകില്ല എന്നാണ് ഈ കോടതി വിധിയിലൂടെ മനസ്സിലാക്കേണ്ടത്. നന്ദി.